പെട്ടെന്നൊന്ന് പറഞ്ഞു തീർക്കണം, ആ ഒരു അവസ്ഥയിലായിരുന്നു എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ. അങ്ങനെ ആയിരിക്കാം ബേസിക്കലി. അപ്പം കഥ പറഞ്ഞ് എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഷോട്ടിന് വിളിച്ചപ്പോൾ പറഞ്ഞു, ഒരു മിനിറ്റ് ഞാനിത് കേട്ടിട്ട് വരാമെന്ന് പറയുന്നു. അവിടെ ചെന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഈ രാമോജി സ്റ്റുഡിയോയിൽ കോളേജൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഫുൾ അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് അവിടെ, ചെറിയ ചെറിയ പാച്ചേ ഷൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ.
അങ്ങനെ ആ സിനിമ അവിടെ ഡ്രോപ്പ് ആവുകയാണ്. അപ്പം എനിക്ക് മനസ്സിലായി അന്ന് രാത്രി ഈ എൻ്റെ സിനിമാ സ്വപ്നങ്ങൾ അസ്തമിച്ചു, വിശ്വാസം നഷ്ടപ്പെടു എന്നുള്ളൊരു സംഭവമാണ്. കാരണം നമ്മൾ ഇത്രയും പറഞ്ഞ് വലുതായിട്ട് കൊണ്ടുവന്നൊരു സിനിമ അത് തിയേറ്ററിലേക്ക് കറക്റ്റ് സമയത്ത് എത്തിക്കുന്നത് പോലും ഒരു സംവിധായകൻ്റെ മിടുക്കാണ്.
നല്ലൊരു സ്കൂളിൽ നിന്നുള്ള ഒരു പഠനം കിട്ടി. അതിനുശേഷം എന്നെ അത്ഭുതപ്പെടുത്തിയത് ഒരു പുതിയ ഒരു സംവിധാനം എന്ന രീതിയിൽ ചെയ്തതെല്ലാം വലിയ താരങ്ങളെ വെച്ചാണ്. ആദ്യത്തെ ചോദ്യം, എങ്ങനെയാണ് ഇത്രയും ധൈര്യം കിട്ടിയത് ദാസ എന്നുള്ള ചോദ്യമാണ്.
അതിന് എൻ്റെ ഒരു അങ്കിള്, എൻ്റെ ഒരു അമ്മാവൻ എനിക്ക് ഇതിനൊരു വ്യക്തമായ ഒരു കാര്യം പറഞ്ഞു തന്നായിരുന്നു. എന്തുകൊണ്ടാണ് ഇവന് ഈ വലിയ താരങ്ങളെ വെച്ച് പെട്ടെന്ന് തന്നെ പടം ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്കാരൻ തമാശത്തിൽ പറഞ്ഞു, അവൻ അത്രയൊന്നും ചിന്തിക്കാനുള്ള ഇതില്ല, അതെ ഇത് വലിയ താരമാണെന്നോ ഇത്ര വലിയ ഫംഗ്ഷനാണെന്നൊന്നും അവൻ ചിന്തിക്കുന്നില്ല, അതുകൊണ്ടാണ് അവൻ ആ പേടിയില്ലാതെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയാറുണ്ട്.
മൂളയില്ല, പേടിയുണ്ടെങ്കിൽ
മേ ബി അതായിരിക്കും നമ്മളെ. ഞാൻ ഈ സിനിമ എന്ന് പറയുന്ന ഒരു കൾച്ചറിലേക്ക് ജനിച്ചു വീഴുന്ന ഒരാളും കൂടെയാണ്. അപ്പോൾ പണ്ട് മുതലേ ആക്ടേഴ്സിനൊക്കെ അല്ലാതെ തന്നെ പരിചയമുള്ളതുകൊണ്ട് ഇതൊന്നൊരു അല്ല, താരങ്ങളെ വെച്ച് ചെയ്യാൻ പറ്റുന്ന വലിയ ഭാഗ്യമാണ്, അതൊക്കെ സംഭവം ശരിയാണ്. എങ്കിലും നമുക്ക് അങ്ങനൊരു ഇത് തോന്നിയിട്ടില്ല, എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. അത്
ഈ ശരിക്കും പ്രിയദർശൻ സാറിന്റെ ക്ലാസ്സിൽ പഠിച്ചത് കൊണ്ട് തന്നെ താരങ്ങളോട് നല്ലൊരു ബന്ധം കീപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് അല്ലേ? നല്ല അടുപ്പമായി തുടക്കം മുതൽ അല്ലേ?
തുടക്കം മുതലേ നല്ല അടുപ്പം എല്ലാവരുമായിട്ടും ഉണ്ടായിരുന്നു. പക്ഷെ അത് സിനിമയ്ക്ക് ഗുണം ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല കേട്ടോ. കാരണം വെച്ചാൽ താരങ്ങളാണെങ്കിലും പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും ഇയാൾ എല്ലാ താരങ്ങളും ഒരു പരിചയമുള്ള ഒരാളാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സിനിമയും നടക്കാറില്ല. അതിന് നമ്മുടെ എഫേർട്ട് തന്നെയാണ് ഇമ്പോർട്ടൻറ്റ്. പക്ഷേ എന്നിരുന്നാലും കുറച്ചും കൂടെ കൺവീനിയൻ്റ് ആയിരുന്നു ആൾക്കാരെ. ഈ ഭയമോ അല്ലെങ്കിൽ ഒരു അപരിചിതത്വം എന്ന് പറയുന്ന സാധനമൊന്നും ആർട്ടിസ്റ്റുകളുമായിട്ട് എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതൊരു അനുഗ്രഹമായിരുന്നു എന്ന് പറയാം.
ഈ jayaram നെ വെച്ച് ചെയ്യുമ്പോഴും Dileep ഇനെ വെച്ച് ചെയ്യുമ്പോഴും പിന്നെ പൃഥ്വിരാജിനെ വെച്ച് ഇവരുടെ ഒരു പീക്ക് ടൈമിലാണ് ചേട്ടൻ്റെ പടങ്ങളിലേക്ക് അവർ എൻ്റർ ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊരു ഭയം കാണത്തില്ല ഈ പുതിയ സംവിധാനം എന്നെ വെച്ച് എങ്ങനെ?
അയ്യോ അങ്ങനെയൊന്നുമില്ല. അവരെന്ന് പറഞ്ഞാൽ എത്ര പേരില്ല മാസ്റ്റേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്തത്.
അല്ല, ഞാൻ പറഞ്ഞ പുതിയ സംവിധാനം രീതിയിൽ അവർക്കൊരു ഭയം കാണത്തില്ല എന്നുള്ളതാണ്.
അല്ല, ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്. ഈ jayaram സംബന്ധിച്ചിടത്തോളം jayaram ആ സ്ക്രിപ്റ്റിൽ ഭയങ്കര കൺവിൻസ്ഡ് ആയിരുന്നു. അതായിരുന്നല്ലോ ബ്രേക്ക് ത്രൂ എന്ന് പറയുന്നത്. ആ സിനിമ റിലീസാവുന്നതിന് മുമ്പാണ് ഞാൻ അത് രണ്ടാമത് റിലീസ് ചെയ്യുന്നത്, വിന്റർ എന്ന് പറഞ്ഞ സിനിമ. അതിനുമുമ്പ് ഞാൻ ക്രേസി ഗോപാലൻ ചെയ്ത് റിലീസ് ചെയ്തു. അപ്പം പലപ്പോഴും നമ്മുടെ കയ്യിലുള്ള സ്ക്രിപ്റ്റാണ് നമ്മളെ ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുള്ളത് പ്രൈമറിയായിട്ട്. രണ്ട്, നമ്മൾ സംസാരിക്കുന്നതും നമ്മുടെ സ്കൂളും ഈ പറഞ്ഞ സ്കൂളൊക്കെ അതിനൊരു ഫാക്ടറാണ്. പ്രിയദർശൻ സ്കൂൾ ആ നെയിമൊക്കെ തന്നെ നമുക്ക് ഭയങ്കര ഗുണം ചെയ്തിട്ടുണ്ട്, ഡെഫിനറ്റ്ലി ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നിരിക്കും. ആ വിശ്വാസത്തിനോട് പടങ്ങളും വർക്കൗട്ടായി. ഇപ്പോൾ ക്രേസി ഗോപാലൻ ഇറങ്ങിക്കഴിഞ്ഞ് ഇമ്മീഡിയറ്റ് വരുന്ന വിന്ററാണ്. അപ്പോൾ Crazy Gopalan commercial subject success ആയിരുന്നെങ്കിലും winter തന്ന ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഡിഫറെൻ്റായ ഒരു സിനിമ ചെയ്യാൻ പറ്റി എന്നുള്ളൊരു സംഭവം കൂടെ അതിൻ്റെ കൂടെ വന്നു ആസ് എ ഡയറക്ടർ.
അതെ, ശരിയാ.
അപ്പം അത് രണ്ടും കൂടെ അതൊക്കെ ആയിരിക്കാം പിന്നെ അങ്ങോട്ടുള്ളൊരു എന്താ പറയുക ജേർണിക്ക് ഹെൽപ്ഫുള്ളായത്.
ഈ ആദ്യത്തെ പടത്തിലേക്ക് തന്നെ ചെയ്യും. വിന്ററാണല്ലോ ആദ്യം ചെയ്ത പടം.
അതെ,
ഇങ്ങനെയാണ് കഥ jayaram അവതരിപ്പിക്കുന്നത്. ആ കഥയുടെ തുടക്കം മുതൽ അത് എഴുതിയതും ചേട്ടൻ തന്നെയാണ്.
ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അതെങ്ങനെ?
jayaram അടുത്ത് ഞാൻ കഥ പറയാൻ പോകുന്ന സർക്കാർ ദാദ എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷനിലാണ്. അപ്പം ഞാനൊരു കോഴഞ്ചേരി ഒരു ബസ്സിലാണ് പോകുന്നത്. ബസ്സിൽ പോയി അവിടെ ചെന്ന് ഇറങ്ങി. അപ്പോൾ അരോമ മോഹൻ എന്ന് പറഞ്ഞ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവാണ് മോഹൻ ചേട്ടൻ. മോഹൻ ചേട്ടൻ റൂമിൽ നിന്നൊരു വണ്ടി അയച്ച് പുള്ളിക്കാരൻ്റെ അടുത്ത് വന്നു. പുള്ളിക്കാരൻ ഈ കഥ കേൾക്കാൻ ആദ്യം ഒരു താല്പര്യമില്ല.
താല്പര്യമില്ല.
താല്പര്യമില്ല. അപ്പോൾ കുറേ ദീപുവാണ്, എൻ്റെ സിസ്റ്ററിനെ അറിയാം, അല്ലാതെ പ്രിയദർശനൂടെ ആണെന്നൊക്കെ അറിയാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സംഭവമുണ്ട്. പെട്ടെന്നൊന്ന് പറഞ്ഞു തീർക്കണം, ആ ഒരു അവസ്ഥയിലായിരുന്നു എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ. അങ്ങനെ ആയിരിക്കാം ബേസിക്കലി. അപ്പം കഥ പറഞ്ഞ് എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഷോർട്ടിന് വിളിച്ചപ്പോൾ പറഞ്ഞു, ഒരു മിനിറ്റ് ഞാനിത് കേട്ടിട്ട് വരാമെന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളിക്കാരൻ ഇൻട്രസ്റ്റ് ആയെന്ന് എനിക്ക് മനസ്സിലായി.
അപ്പോഴേ ഇൻട്രസ്റ്റ് ആയി.
പക്ഷെ പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കഥ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെത്ര കോണ്ടാക്റ്റ് ഉണ്ടെങ്കിലും ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നതാണ്,
അല്ല, ഈ പെട്ടെന്ന് പറഞ്ഞു തീർക്കുന്ന പറയുമ്പോൾ നമ്മളിലുള്ള ആത്മവിശ്വാസം പോവല്ലേ, പിന്നെ എങ്ങനെ പറയാൻ തോന്നി മനസ്സിങ്ങനെ വന്നുള്ള?
നമ്മളതൊന്നും ഒരു നമ്മൾ സിനിമയിലൊരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് നമ്മൾ അവരെ മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ ജോലി എന്താ, നമ്മൾ ഭംഗിയെ കഥ പറയുക എന്നുള്ളതാണ്. അത് പറഞ്ഞ് തീർത്തിട്ട് ഇനി ഈ ഒരു അവസരമില്ല.
ഇല്ല,
അതിനകത്ത് എത്ര പ്രശ്നം ഉണ്ടായിരുന്നാലും എന്ത് ഒരു സൈഡിലൊരു ബാറ്റിൽ നടന്നാൽ പോലും നമ്മൾ ശ്രദ്ധിക്കാൻ പാടില്ല. അത് ജീവിതത്തിൽ എല്ലാ കാര്യത്തിലുണ്ട്.
പൂർണ്ണ കഥയുമായിട്ടാണോ ചെല്ലുന്നത്? എഴുതി കഴിഞ്ഞായിരുന്നോ?
എഴുതി.
അപ്പൊ ഈ jayaram തന്നെയായിരുന്നു മനസ്സിലുള്ളത്?
ആക്ച്വലി അന്ന് ആരാണെങ്കിലും നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ, എനിക്കന്ന് 24 25 വയസ്സേ ഉള്ളൂ. അപ്പം ഒരു സിനിമ കഥ എഴുതുക എന്ന് പറയുന്നത് വലിയ കാര്യം, സംവിധാനം ചെയ്യാൻ കിട്ടുന്ന അതിനേക്കാളും വലിയ കാര്യം. ജയറാമേട്ടനാണെങ്കിൽ അത് മിസ്റ്റർ രാധാകൃഷ്ണനായിരുന്നു, രാധാകൃഷ്ണൻ ആയിരുന്നു പ്രൊഡ്യൂസർ. അപ്പം പുള്ളിക്കാരനെ ഞാൻ അപ്പിയമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട് നമുക്ക് ഭയങ്കര ബാക്കപ്പ് ഉണ്ടായിരുന്നു. കാരണം ഈ പറഞ്ഞ പോലെ കളിയാട്ടം പോലുള്ള സിനിമകൾ ചെയ്തൊരു വലിയ പ്രൊഡ്യൂസറാണ് അദ്ദേഹം. അദ്ദേഹം വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ബാക്കപ്പ് ഉണ്ടല്ലോ, ഒരു പ്രൊഡ്യൂസർ ഈ സിനിമ വിശ്വസിച്ച് മുന്നോട്ട് വന്നു എന്നുള്ളൊരു ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി നമ്മളേ ഈ താങ്കൾ നേരത്തെ ചോദിച്ചതുപോലെ അന്ന് ഇതൊക്കെ ചിന്തിച്ചോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അന്ന് ഇത് സിനിമ ചെയ്യാന്നുള്ളൊരു ഭ്രാന്തിൽ മാത്രം മുന്നോട്ട് പോവുകയാണല്ലോ.
അല്ല, ഷോട്ടിൻ്റെ ഇടയ്ക്ക് പുള്ളിയെ കഥ പറഞ്ഞ് മനസ്സിലാക്കാനുള്ളൊരു ഇത് സമയം കിട്ടി.
ഇല്ല, പുള്ളിക്കാരൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നേ വരെ വർക്ക് ചെയ്തതിൽ ഏറ്റവും കംഫർട്ടബിൾ ആക്ടർ ജയറാമേട്ടനാണ്. ഇന്നും എനിക്ക് കൊതിയാണ് ജയറാമേട്ടനെ വെച്ചൊരു പടം ചെയ്യാൻ. അതിനെക്കുറിച്ചുള്ള സ്ക്രിപ്റ്റ് വരാത്തുണ്ട്, കൊതിയാണ്. ഇത്രമാത്രം ഡയറക്ടറിനെ അങ്ങ് നമ്മൾ നമ്മുടെ ഇന്ന് മാക്സിമം എങ്ങനെ എടുക്കാമെന്ന് പുള്ളിക്കാരനറിയാം. കാരണം ഒരു ഷോട്ട് ഗംഭീരമായിട്ടുണ്ട്, എക്സാക്ട്ലി ഞാൻ ഇതാണ് മനസ്സിൽ കണ്ടത്, നിങ്ങൾ അതിനേക്കാളും നന്നായി ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്കിനി അടുത്ത ഷോട്ട് അതിനേക്കാളും ഗംഭീരമാക്കണം.
നമുക്ക് കുറച്ച് ചെയ്യാൻ തോന്നുന്നു. അതെ,
അപ്പം നമ്മളിങ്ങനെ കോൺസ്റ്റൻ്റ്ലി പുള്ളി അതെ ഈ പ്രോത്സാഹനം കിട്ടാൻ കൂടെ നമ്മൾ പറയില്ലേ, ഗ്രാറ്റിഫിക്കേഷൻ കിട്ടാൻ കൂടെ നമ്മൾ കുറേ കൂടെ നമ്മുടെ സൈഡിൽ നിന്ന് ശ്രമം കൂടെ ഉണ്ടാവും.
നല്ല പ്രോത്സാഹനം.
അപ്പോൾ പുള്ളിക്കാരൻ, അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് ഒരു ആക്ടർ ഒരു ഡയറക്ടർ ഒരു റിലേഷൻഷിപ്പ് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. പുള്ളിക്കാരൻ എന്നെ ഭയങ്കരമായിട്ട് സഹായിച്ചു. അതായത് സഹായിച്ചു എന്ന് പറയാൻ കാര്യം, ആ സമയത്ത് എന്ത് പറയാനായിട്ട് സാമ്പത്തികമായിട്ട് ആ സിനിമ ഭയങ്കര പൈസയുള്ള സിനിമയൊന്നുമല്ല, ചെറിയൊരു സിനിമയാണ്. എന്നിട്ട് പോലും കൂടെ നിന്ന് നമ്മളിൽ നിന്ന് ഉള്ള നമ്മുടെ ഫസ്റ്റ് ടൈമാണ്, നമ്മുടെ എക്സൈറ്റ്മെൻറ്റ് ഒട്ടും കെടുത്താതെ. ചില വലിയ ആക്ടേഴ്സ് ഉണ്ട്, നീ എന്തിനാ ഈ ഷോട്ട് വെച്ചെന്ന് ചോദിക്കുന്ന ആക്ടേഴ്സ് ഉണ്ട്. അതുപോലും ഇല്ല, ഒന്നും ചോദിക്കുക, പൂർണ്ണമായി വിശ്വസിച്ചു.
ചോദിക്കത്തില്ല, പൂർണ്ണമായിട്ട് വിശ്വസിച്ച് വിടുവോ?
സാർ സാർ എന്നൊക്കെ ഇപ്പോൾ 25 വയസ്സുള്ളൊരു കുട്ടിയെ എന്ന് പറയുകയാണെങ്കിൽ ജയറാമിനെ പോലെ അന്നത്തെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് സാർ നമ്മളിനി എന്താണ് അടുത്തത് ചെയ്യേണ്ടത്, ഗംഭീരമാണ് സാർ, ഞാൻ വരാമെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ
സൂപ്പർ സ്റ്റാർ.
നമ്മുടെ സംവിധാനമായി മാറി.
നമ്മുടെ സംവിധായകനായി മാറി.
അതെ,
അപ്പം നമ്മളതിൻ്റെ ഇരട്ടി പണിയെടുക്കുമല്ലോ.
ഒരു പേടിയില്ലാത്തൊരു സംഭവം അല്ലേ? ഒരു സൂപ്പർ സ്റ്റാറുടെ ഓപ്പർ.
പേടിയില്ല എന്നുള്ള മാത്രമല്ല, നമ്മുടെ കയ്യിൽ ആ സിനിമ നിന്നു എന്നുള്ളതാണ്. നമുക്ക് എന്ത് നമ്മുടെ ഡ്രീമിൽ ഇന്ന് പോലും വിൻ്റർ പോലൊരു സിനിമ ഞാൻ ചെയ്തു അതിന് ശേഷം എന്ന് വെച്ചാൽ ഇല്ല. അത് കാരണം അത്രമാത്രം ഫ്രീഡം ഉണ്ടായിരുന്നു.
അതെ, ആ.
നമ്മുടെ ക്രാഫ്റ്റ് കറക്റ്റായിട്ട് വന്നു. നമ്മളിതിന് റിലീസിൻ്റെ കാര്യത്തിനെ കൊണ്ട് ടെൻഷൻ അടിച്ചിട്ടില്ല. അതായത് ഇത് ഏത് തരം ജനങ്ങളിത് സ്വീകരിക്കുന്നതല്ല, എൻ്റെ മുന്നത്തെ സിനിമ പോലെ ഇത് നന്നാവൂ എന്നുള്ള പ്രതീക്ഷയില്ല. നമുക്കൊന്നുമില്ലല്ലോ, പ്ലെയിനാണ് എല്ലാം, എല്ലാം ബോണസാണ്. മനസ്സിലായില്ലേ? പ്ലെയിൻ സ്ലേറ്റാണ്.
പക്ഷെ അത് റിലീസ് ചെയ്യാൻ ലേറ്റായി, എന്തൊക്കെയോ പാളിച്ചകളെ പറ്റി.
സ്ലേറ്റ്
എവിടെയാണ് പാളിച്ച പറ്റിയ പടത്തിന്?
അല്ല, അപ്പിയമ്മാവൻ ആ സമയത്ത് റിലീസ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ശ്രമിച്ചു. അപ്പം എനിക്കൊന്ന് ജയറാമേട്ടൻ അന്ന് ഈ സാറ്റലൈറ്റ് ഒന്നും ഇത്ര ഇതായിട്ടില്ല. ഇപ്പം ജയറാമേട്ടൻ്റെ മാർക്കറ്റ് കുറച്ച് ഡൗൺ ആയിരുന്നു ആ സമയത്ത്. കുറേ സിനിമകൾ മാത്രമല്ല, സിനിമ ഇൻഡസ്ട്രിയിലൊരു ലൾ ടൈം ആയിരുന്നു അപ്പോൾ. അപ്പം അതുകൊണ്ട് തന്നെ പല കാരണങ്ങൾ, പ്രൊഡക്ഷൻ സൈഡിലുള്ള പല ആ സമയത്ത് കുറേ പ്രശ്നങ്ങൾ കാരണം നീണ്ടുപോയൊരു സിനിമയാണ്. പക്ഷേ ഒറ്റ സ്ട്രെച്ച് ഷൂട്ടിങ് കഴിഞ്ഞു. ഒരു
ഈ ചെലവ് കുറയ്ക്കാൻ തന്നെയാണോ രാമരാജ്?
അല്ലല്ല, ആ സിനിമ അത് ഡിമാൻഡ് ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ.
സെറ്റ് ഫുള്ള് അവിടെ തന്നെയല്ലേ ഇട്ടത്? ആ ആ പറയൂ.
അതിന് വേറൊരു കഥയുണ്ട്. അതായത് ഞാൻ ആ രാമോജി റാവ് ഫിലിം സിറ്റിയിൽ പോകുന്നത് ഈ കഥ ഷൂട്ട് ചെയ്യാനല്ല. പ്രിയൻ സാർ, പ്രിയേട്ടൻ വെട്ടം എന്ന് പറയുന്ന സിനിമ അവിടെ ബാക്കി പാച്ച് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പം അപ്പിയമ്മ, ഞാൻ പിന്നെ രാധാകൃഷ്ണൻ പുള്ളിക്കാരൻ എന്നെ അങ്ങോട്ട് വിളിച്ചിട്ട് നമുക്ക് ഇവിടെയാണ് സിനിമ ചെയ്യേണ്ടത്. അന്ന് ഒരു കോളേജ് സ്റ്റോറിയാണ് നമ്മുടെ മൈൻഡിലുണ്ടാകുന്നത്. ആ കോളേജ് സ്റ്റോറിക്ക് ലൊക്കേഷൻ, അത് അന്ന് ചാക്കോച്ചനായിരുന്നു എൻ്റെ ഹീറോ. ആ കോളേജ് സ്റ്റോറി അത് രാമോജിയിലൊരു പാക്കേജ് ചെയ്യാമെന്ന് പറഞ്ഞ് പ്ലാനിൽ അവിടെ പോകുന്നു. അവിടെ ചെന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഈ രാമോജി സ്റ്റുഡിയോയിൽ കോളേജൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഫുൾ അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് അവിടെ, ചെറിയ ചെറിയ പാച്ചേ ഷൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ,
അങ്ങനെ ആ സിനിമ അവിടെ ഡ്രോപ്പ് ആവുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി അന്ന് രാത്രി ഈ എൻ്റെ സിനിമാ സ്വപ്നങ്ങൾ അസ്തമിച്ചു.
അസ്തമിച്ചു.
2 ദിവസം കഴിഞ്ഞ് നമ്മളവിടെ തിരിച്ചു പോവുകയാണ്. ഈ പടം ഇവിടെ നടക്കില്ല, നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആലോചിക്കാന്നൊക്കെ പറഞ്ഞ് എനിക്ക് മനസ്സിലായി ഇത് പണിയാണെന്ന്. അന്ന് ഞാനിങ്ങനെ ഈ സിനിമ ചെയ്യാൻ പറ്റില്ല, ഇവിടെ സിനിമ ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു നടപ്പം രാത്രി വൈകുന്നേരം ഒരു 6 മണിക്ക് ആ രാമോജി വഴി ഇങ്ങനെ നടന്നപ്പോൾ ഒരു ഒറ്റപ്പെട്ടൊരു വീട് കാണുകയാണ്. അപ്പം എൻ്റെ മനസ്സിലൊരു കഥ സ്ട്രൈക്ക് ചെയ്തു. ഞാൻ അവിടെ നിന്ന് ഓടി വന്ന് ഈ അപ്പിയമ്മാവിൻ്റെ അടുത്ത്, അപ്പിയമ്മ ഒരു കഥയുണ്ട്, ഇവിടെ ചെയ്യാം, ഇത്ര മതി, നമുക്ക് വേറെ ഒരു സെറ്റപ്പും വേണ്ട, ഹൊററാണ് സംഭവം, ഇതാണ് കഥ എന്ന് പറഞ്ഞു.
അന്നേരം തോന്നിയ സംഭവമാണ്.
അന്നേരം തോന്നിയ സമയം ഒരു 15 മിനിറ്റ് എടുത്തുള്ളൂ, ഇതാണ് വീടെന്ന് പറഞ്ഞു.
ഓ, അത് ഭയങ്കര സംഭവമാണ്.
പിറ്റേ ദിവസം രാവിലെ പുള്ളിക്കാരനെ കൊണ്ട് ഞാൻ ചോദിച്ചു, അപ്പിയമ്മ ഈ വീടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുക, ഇത്രയും വേണ്ടു എനിക്ക്, വേറെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത്.
ആ, അതാണ് വിന്റർ.
അതാണ് വിന്റർ.
അപ്പൊ നിവൃത്തിയോടുണ്ട് കഥ മനസ്സിലേക്ക് വരുക.
നിവൃത്തികേടുണ്ട്. 15 മിനിറ്റോ 20 മിനിറ്റോ അദ്ദേഹം എൻ്റെ കൂടെ അന്ന് കൂടെ നടന്നു വന്ന ഒരു അസിസ്റ്റൻറ്റ് ക്യാമറാമാനുണ്ട്, ഇപ്പോൾ അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, പപ്പു എന്ന് പറഞ്ഞിട്ട് രാജീവേട്ടൻ്റെ കൂടെയൊക്കെ ഉണ്ടായിരുന്ന പപ്പു, പുള്ളിക്കാരൻ സിനിമ, പുള്ളി അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പുള്ളിയും പറഞ്ഞു, ആ 15 മിനിറ്റ് കൊണ്ടാണ് ഈ സിനിമ, എൻ്റെ സിനിമാ ജീവിതം തുടങ്ങുന്ന ആ 15 മിനിറ്റ് കൊണ്ടാണ്.
ഓ, അത് ഭയങ്കര ടേണിംഗ് പോയിന്റ് ആയില്ലേ?
അതെ. അല്ല, എല്ലാ സിനിമകളും ഉണ്ടായത് ടേണിംഗ് പോയിന്റുകളാണ്. ഞാൻ ഭയങ്കര അക്കാര്യത്തിൽ ഞാൻ വിചാരിക്കും ആ സമയത്ത് ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് നടന്നു എല്ലാ സിനിമകളും ഇന്ന് വരെ ഞാൻ ചെയ്ത 6 Malayalam സിനിമകളും ഒരു ഹിന്ദി സിനിമകളും എല്ലാം ആ സമയത്ത് ടേണിംഗ് പോയിന്റ്സ് കൊണ്ട് സംഭവിച്ച സിനിമകളാണ്.
ഇതേ മൂടി തന്നെ ജയറാമിനോട് പറയാനും അദ്ദേഹത്തിന് ആങ്സൈറ്റി കൂട്ടാനും പറ്റി അല്ലേ?
അല്ല, അത് കഴിഞ്ഞിട്ട് കഥ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ നമ്മളൊരു തോട്ട് പറയുന്നതും അത് തിരക്കഥയാവുന്നതിനും നമ്മൾ കുറച്ച് കാലതാമസമുണ്ട്.
പിന്നെ ഡെവലപ്പ് ചെയ്ത്.
ഈ തോട്ട് പറയുന്നത് കഴിഞ്ഞ് തിരക്കഥയാവുന്നതിന് പിന്നിൽ രണ്ടും തമ്മിൽ ഏകദേശം ഒരു 6 മാസത്തെ വ്യത്യാസമുണ്ട്.
യഥാർത്ഥത്തിൽ ഹിറ്റായത് മുഴുവൻ ക്രേസി ഗോപാലനാണ്.
അതെ,
രണ്ടാമത് ഒരുപക്ഷെ പിന്നെ ഈ വിന്റർ വന്ന് അതൊരു ഭാഗ്യക്കേടായി പോയി അല്ലേ തോന്നി.
വിന്റർ ഈ സിനിമയിൽ ഭാഗ്യം ഭാഗ്യക്കേടില്ല, ഇതൊരു ക്രിയേറ്റീവ് പ്രോസസ്സല്ലേ. നമ്മൾ ഒരു സംവിധായം പോലും ഈ ഷോട്ട് കുറച്ച് മോശമാക്കി കളയാം, അല്ലെങ്കിൽ ഈ കഥ കുറച്ച് മോശമാക്കി ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ആരും സിനിമ ചെയ്യുന്നില്ലല്ലോ. ഈ സിനിമയിൽ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ ഏറ്റവും ബെസ്റ്റ് സ്റ്റോറി അവതരിപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കാവൂ. ശ്രമിക്കാത്ത സിനിമകളെല്ലാം പൊളിയും. എൻ്റെ സിനിമകൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളെ കൊണ്ട് സംഭവിച്ചു. ഒന്ന്, തിരക്കഥയിൽ കുറച്ച് പാളിച്ചയോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ സൈഡിലുള്ള വീക്ക്നെസ്സോ. ഇത് രണ്ടും മാത്രമല്ലാതെ ഒരു സിനിമയും പരാജയപ്പെടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അതിൽ ഈ പറയാൻ വിന്റർ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. അതിൽ അത് ജയറാമിന് അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു കോൺട്രിബ്യൂഷൻ കൂടിയാണ്. ഒരു വ്യത്യസ്തമായ കഥയാണ് പ്രേതക്കഥ.
ആ അതെ.
അത് നിരാശ ഉണ്ടായിരുന്നു അദ്ദേഹത്തിൽ, ജയറാമിൽ?
എനിക്കോ പിന്നെ വിശ്വാസം നഷ്ടപ്പെടൂ എന്നുള്ളൊരു സംഭവമാണ്. കാരണം നമ്മൾ ഇത്രയും പറഞ്ഞ് വലുതായിട്ട് കൊണ്ടുവന്നൊരു Cinema അത് തിയേറ്ററിലേക്ക് കറക്റ്റ് സമയത്ത് എത്തിക്കുന്നത് പോലും ഒരു സംവിധായകൻ്റെ മിടുക്കാണ്. അതിപ്പോൾ പ്രൊഡക്ഷൻ്റെ സൈഡോ അപ്പോഴത്തെ കാലഘട്ടത്തിനെ കുറിച്ചൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. സക്സസ് പുള്ളിക്കാരൻ ചെയ്യാവുന്ന മാക്സിമം ചെയ്തില്ല. ആസ് എ ഡയറക്ടർ ഫുള്ളായിട്ട് കിട്ടിയല്ലോ.
പുള്ളിയുടെ കോൺട്രിബ്യൂഷൻ ഫുള്ളായിട്ട് കിട്ടി.
എനിക്ക് തോന്നുന്നു അവസാനം പൈസ പോലും വാങ്ങിക്കാതൊക്കെ ഡബ് ചെയ്ത് തീർത്തതാണെന്നാണ് എൻ്റെ ഓർമ്മ. സോ അപ്പോൾ പുള്ളിക്കാരൻ അതിൽ കൂടുതൽ എന്ത് ചെയ്യാനായിട്ട്? അപ്പോൾ പുള്ളിക്കാരന് അപ്പോൾ ഇമ്മീഡിയറ്റ് എനിക്ക് jayaram വീണ്ടും പടം ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ jayaram തന്നെ പറഞ്ഞ കാര്യമുണ്ട്, ആദ്യം ആ പടം വരട്ടെ എന്ന് പറഞ്ഞൊരു സമയം കറക്റ്റാണ്. അപ്പം അതുകൊണ്ട് പുള്ളിക്കാരന് നിരാശയുണ്ടെന്ന് വെച്ചാൽ പുള്ളിക്കാരന് ആ പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലോ, അത് നഷ്ടപ്പെട്ടില്ല.
പോവാൻ
പക്ഷേ ഇന്നും ഇത്രയും പ്രശ്നമാകുമ്പോൾ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യപ്പെടുന്ന Cinema വിൻ്ററാണ്. പുള്ളിക്കാരൻ്റെ കരിയറിലും ഭാവനയുടെ കരിയറിൽ ഭാവനയുടെ അടുത്ത് പലപ്പോഴും പലരും ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ ഈ വിൻ്ററിനെ കുറിച്ച്. അന്ന് പുള്ളിക്കാരി എൻ്റെ അടുത്ത് ഈ ഇടയ്ക്ക് പറഞ്ഞു. അപ്പം അതൊക്കെ എനിക്കും പേഴ്സണലി ഒരു ജനറേഷൻ ഇത്രയും നാൾ കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്ന വിൻ്റർ എന്നുള്ള Cinema
പക്ഷെ പ്രേക്ഷകരിലേക്ക് ആ രീതിയിൽ എത്തിക്കാൻ പറ്റിയില്ല.
അന്ന് എത്തിക്കാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് പലപ്പോഴും അത് എനിക്കൊരാളൊരു മെസ്സേജ് അയച്ചത് ജിയോ ഹോട്ട്സ്റ്റാറിലെ ടോപ്പ് 10 മൂവീസിൽ നമ്പർ 6 ഇന്ന് വിൻ്ററാണെന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അയച്ചിരുന്നു. അത്രമാത്രം ശരിയാണെന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ അത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്.
അപ്പൊ ചേട്ടൻ്റെ കുഞ്ഞുങ്ങളിൽ ഒരു പ്രഥമ സ്ഥാനം വിന്ററിന് കൊടുക്കാം അല്ലേ ഇപ്പോഴും അല്ലേ?
ഇല്ല, നമ്മളെപ്പോഴും അല്ല, അതാണല്ലോ ബ്രേക്ക് ത്രൂ.
5-15 മിനിറ്റ് ഉണ്ടാക്കിയ ഒരു ത്രെഡ്.
അന്ന് അതില്ല, എനിക്ക് എഴുതാൻ പറ്റില്ല, എഴുത്തുകാരൻ പറയുന്ന വേറൊരു ലൊക്കേഷനിലേക്ക് മാറണം അല്ലെങ്കിൽ വേറൊരു കഥയിലേക്ക് പോകണമെന്ന് ഞാൻ എത്ര കാലം കാത്തിരിക്കേണ്ടി വന്നതായിരുന്നു. ചിലപ്പോൾ അതോടുകൂടി അസ്തമിച്ചനായിരുന്നു.